ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ നാൽപ്പത്തഞ്ചാമത് പാലക്കാട് ജില്ലാ സമ്മേളനം പട്ടാമ്പിയിൽ നടന്നു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നാൽപ്പത്തി അഞ്ചാമത് പാലക്കാട് ജില്ലാ സമ്മേളനത്തിനാണ് പട്ടാമ്പിയിൽ വേദിയായത്. പട്ടാമ്പി ശങ്കരമംഗലം ബോഗൺവില്ല ഹെറിറ്റേജ് കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടന എന്നുള്ള നിലക്ക് അത് ശക്തമായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ മാത്രമല്ല, കോടതിയിൽ പോവുകയും അതുപോലുള്ള വ്യാജന്മാരെ നിയന്ത്രിക്കാനുള്ള നി- ഏഹ് പിന്നെ കോടതി വിധി ഹൈക്കോടതിയിൽ നിന്നും പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നും വാങ്ങി. ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് കേരള മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ആക്ട് നിലവിൽ വന്നത്. അതിനു മുമ്പ് നമുക്കറിയാം, ആ, തിരുവനന്തപുരം അല്ലെങ്കിൽ ട്രാവൻകൂർ കൊച്ചിൻ ആക്ടും അതോടൊപ്പം തന്നെ മലബാർ മേഖലയിൽ മറ്റൊരു ആക്ടുമാണ് നിലനിന്നിരുന്നത്. അതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ചില ആളുകൾക്ക് ബി ക്ലാസ് രജിസ്ട്രേഷൻ അടക്കമുള്ള സംവിധാനങ്ങൾ കൊടുത്തുകൊണ്ട് ഉള്ള ഒരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ ചില വ്യാജന്മാർക്കൊക്കെ കയറി പറ്റാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നിയമം പാസ്സായതിനു ശേഷം വളരെ കൃത്യമായി ഈ മേഖലയിൽ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വേണ്ട യോഗ്യതകളും അതിൻ്റെ രജിസ്ട്രേഷനും ഒക്കെ കൃത്യമായി പറഞ്ഞുകൊണ്ടുള്ള നിയമം നിലവിൽ വന്നു. കേരളത്തിലാകെ ഒറ്റ നിയമമായി വരികയും ചെയ്തു. ഈ സംഘടനയുടെ പോരാട്ടത്തിൻ്റെ ഭാഗമായി കൂടിയാണ് അങ്ങനെ ഒരു നിയമം വന്നത്. ആ നിയമസഭയിൽ ഞാനും ഉണ്ടായിരുന്നു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. Kerala State Medical Council Doctor P K Haridas, Doctor H Krishnakumar, Doctor Soumya Philip, Doctor M K Anila, K S Anaghamrita, Sandra Joy, Doctor P Jayaram, Doctor P Satheesh Kumar, Doctor K Narayanankutty, Doctor P M Dineshan, Doctor E Basing, Doctor P Rachana, Doctor K P S Muhammad Saleem തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
കേരള ആയുർവേദ മണ്ഡലം എന്ന് പറയുന്ന സംഘടന, അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ചെറുപ്പക്കാരായ നാല് പേർ ഇറങ്ങി വന്ന് തുടങ്ങിയ എ എം എ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സ്ഥാപിച്ച ആ സംഘടനയിൽ നിന്ന് പിന്നീട് തെക്ക് ഉണ്ടായിരുന്ന മറ്റൊരു സംഘടനയുമായി, എൻ എ എം എ എന്ന് പറയുന്ന മറ്റൊരു സംഘടനയുമായി ചേർന്ന് തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഈ സംഘടന രൂപീകരിക്കുമ്പോൾ അന്ന് മുതൽ, ആ കാലഘട്ടം മുതൽ, അറുപത്തെട്ട് മുതൽ നമ്മൾ തുടങ്ങിയ ഫൈറ്റിംഗാണ് വ്യാജവൈദ്യത്തിനെതിരെ. അതിൻ്റെ ഒരു ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ നോക്കിയാൽ നിരവധി കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെയായി നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ വളരെ ചരിത്രപ്രധാനമായ സുപ്രീം കോടതി വിധിയും രണ്ടായിരത്തി ഇരുപതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസ് പ്രാക്ടീഷണേഴ്സ് ആക്ടിലെ സെക്ഷൻ മുപ്പത്തെട്ട്, അതായത് ഗവൺമെൻറ്റിന് പ്രത്യേക അധികാരം കൊടുക്കുന്ന, അതായത് താല്പര്യമുള്ള ആളുകൾക്ക് ചികിത്സാ അനുമതി കൊടുക്കാനുള്ള പ്രത്യേക അധികാരം കൊടുക്കുന്ന വകുപ്പ് തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് ആ വകുപ്പ് എടുത്തു കളഞ്ഞു.
സംഘടനാ സമ്മേളനത്തിൽ ഡോക്ടർ ബി കെ കോമളം അധ്യക്ഷയായിരുന്നു. Doctor M Arjun, doctor M Vatsala Devi, doctor M A Asmabi, doctor Arathi Lakshmi, doctor T V Nisha, doctor Keshava Prasad, doctor Smitha Joji തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.